Hi, hello, I'm Lubna. This is an old video filmed on February 14th, Valentine's Day. രാവിലെ 5:30-ക്ക് എഴുന്നേറ്റ് ഞങ്ങളൊന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഏതായാലും ഞങ്ങൾ ഒരുമിച്ചുള്ള ആദ്യത്തെ വാലന്റൈൻസ് ഡേ കൂടെ ആയിരുന്നു.
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ നിൽക്കുന്നത് മിനിയൂട്ടിന്റെ ഏതോ ഒരു തലപ്പത്താണ്. ഏത് തലപ്പാ നമുക്കറിയില്ല.
ആ ആ.
ഈ കാക്കാന്റെ കടന്റെ മുന്നിലാണ് നിൽക്കണെന്ന് മാത്രം അറിയാം. ഞങ്ങൾ അവിടുന്ന് ചായയും കടിയൊക്കെ കഴിച്ചു.
അബ്ദുറഹ്മാൻ ഖാന്റെ.
ഇപ്പൊ ഇങ്ങനെ നേരെ ഇങ്ങനെ വെളുത്ത് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടാ.
ഇതായിരുന്നു ലോറി വരുന്നു, ലോറി.
പിന്നെ മാത്രല്ല, ബാക്കിന്ന് ലോറി വരുന്നുണ്ട് ഗായ്സ്.
ഏയ്. അതന്നെ വൈബാണ്, നമ്മള് ചിൽ മൂഡാണെന്ന്. ഒന്നും നോക്കിയില്ല, നമ്മളെ ഒരു ട്രിപ്പാണ് അടിച്ചു.
ഇന്ന് എന്തിടെയാണ്?
Happy Valentine's Day.
ഇതാണ് ഇതിന്റെ ഫ്രണ്ടിലുള്ള റോഡിന്റെ അവസ്ഥ. നമുക്കൊന്ന് വീഡിയോ എടുക്കാൻ പോലും പറ്റണില്ല ഗൈസ്.
അന്നൊരു വർക്കിംഗ് ഡേ കൂടി ആയിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ മിനിയൂട്ടിയിൽ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് വിചാരിച്ച് ഇറങ്ങി തിരിച്ചതാണ്. നല്ല മഞ്ഞും നല്ല തണുപ്പുമുള്ള ഒരു മൂടി ഡേ തന്നെ ആയിക്കോട്ടെ എന്ന് ഞങ്ങളും അങ്ങോട്ട് വിചാരിച്ചു.
പറ, എന്താണ്?
ഹലോ ഗൈസ്, ഞങ്ങള് ഇവിടെ ഒരു മിസ്റ്റി ലാൻഡിക്ക് വന്നിക്കാണ്.
ഉം,
മിസ്റ്റി ലാൻഡ് അല്ലായിരുന്നോ?
ഉം. ആ, മനസ്സിലായി.
ആ, മിസ്റ്റി ലാൻഡിക്ക് വന്നിക്കാണ്.
ഉം,
ഇവിടെ ഒരുപാട് റൈഡ്സ് ഉണ്ട്.
ഉം.
പിന്നെ ഇവിടെയാണ്,
ഇത് വന്നത് ഫസ്റ്റ്.
ആ ഇതില്ല, ഇവിടെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത് നമ്മുടെ മിനിയൂട്ടിലാണ് കേട്ടോ.
ഉം, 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 ഉം.
അപ്പൊ നമ്മൾ ഇന്ന് അവിടേക്കാണ് കയറാൻ പോകുന്നത്.
ഇവിടെ പാർക്കൊക്കെ ഉണ്ട് കുട്ടികളെ.
നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിക്ക് പോവാണ് ഗൈസ്.
Super yummy. ഇത്
അങ്ങനെ ഞങ്ങള് ഗ്ലാസ് ബ്രിഡ്ജ് കാണിക്കൂ. അങ്ങനെ ഞങ്ങള് ഗ്ലാസ് ബ്രിഡ്ജ് കൂടെ നടക്കുകയാണ്. വഴുക്കുണ്ട്.
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല, താഴേക്ക് പോകുന്നില്ല, സീനില്ല.
ഉണ്ട്. പൊട്ടിയാലോ?
പൊട്ടൊന്നുമില്ല. എത്ര ആൾക്കാർ കയറിയിട്ട് പൊട്ടയായിട്ട് പിന്നെ എങ്ങനെ?
മിനിയൂട്ടിയിൽ വന്നാൽ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറുന്നത് ഒരു വൺ ടൈം എക്സ്പീരിയൻസിനുള്ള സംഭവമാണ് കേട്ടോ. അതും മോർണിംഗ് കൂടെ ആയതുകൊണ്ട് തന്നെ നല്ല മഞ്ഞ് വീണ് ഗ്ലാസ്സൊക്കെ നനഞ്ഞ് മൊത്തത്തിലൊരു കൂൾ വൈബായിരുന്നു കേട്ടോ. ചുറ്റും നോക്കിയാൽ നല്ല പച്ചപ്പും താഴ്വരയും, എന്താ രസം. പിന്നെ ഞങ്ങൾ പോയ ടൈം എന്ന് പറയുന്നത് അത്രയൊന്നും അധികം ആളുകൾ എത്തിത്തുടങ്ങാത്തൊരു സമയം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞു കേട്ടോ.
ഞങ്ങള് വന്ന കാൽപ്പാടാണ് കേട്ടോ ഇത്. ഫുള്ള് മഞ്ഞ് വീണ് കിടക്കുക.
ഏതായാലും ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സോങ്ങൊക്കെ ഓടുന്നുണ്ട്, ഒരു ഡാൻസൊക്കെ ആവാമല്ലോ. ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം ഗ്ലാസ് ബ്രിഡ്ജ് ആയിരുന്നെങ്കിലും വന്നതല്ലേ, ഒന്ന് ജസ്റ്റ് റൗണ്ട് അടിച്ച് പോവാന്ന് വിചാരിച്ച് നടക്കിയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ പുട്ടിന് തേങ്ങയിടുന്ന പോലെ എവിടെ ചെന്നാലും കാണുന്നൊരു സംഭവമാണ് I love dash. ഇവിടെ ഉണ്ട് I love misty land.
ഇത് നമ്മുടെ പുതിയ കാളനെ നോക്കണ ആളാണ്, കാളക്കാരൻ.
മുട്ടൻ കാള
ഏയ്,
ഗിവ് അവേ, കാള ഗിവ് അവേ. നല്ല ഇതില്ല കേട്ടോ.
രണ്ട് കാളന് ഗീവ് അവേ കൊടുക്കുന്നുണ്ട് ഗൈസ്.
കൂടി നമ്മളെ ചട്ടിപ്പറമ്പ് അങ്ങാടി കൊണ്ടുപോയി വിറ്റാൽ മതി. ഇത് വീഡിയോ എടുത്താൽ മതി.
ഇനി ഞങ്ങളുടെ മിഷൻ ആ കാണുന്ന റൗണ്ട് ടവർ കയറുക എന്നായിരുന്നു. പ്രത്യേകിച്ചൊന്നും കാണാനില്ല എന്നറിയാമായിരുന്നെങ്കിലും ഇതുവരെ വന്നിട്ട് അതിനു മുകളിൽ കയറാതെ പോവണ്ടെന്ന് വിചാരിച്ചു. നേരത്തെ കണ്ട ടവറ് അത്യാവശ്യം സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. കയറി വരുന്ന സമയത്ത് ക്യാമറ ഓഫായി പോയത് കൊണ്ട് തന്നെ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളൂ. എന്തായാലും കയറി ചെല്ലുമ്പോൾ നല്ല വെയിലാണ്. സ്റ്റെപ്പ് കയറൽ അത്ര നല്ല രസമുള്ള കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ ചെറിയൊരു കിതപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ മുന്നിലുള്ള ആള് നല്ല എനർജിയും സ്റ്റാമിന ഉള്ള ആളാണെന്ന് സ്വയം വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെ ഏത് മലയും ഇങ്ങനെ കയറിപ്പോയിക്കോളൂ കേട്ടോ. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞങ്ങൾ ഏറ്റവും മുകളിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അതിന് മുകളിൽ
വെയിൽ ഉദിച്ചു വരുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്ക് അത്ര തന്നെ അവിടെ നോക്കി നിൽക്കാനാവില്ല കേട്ടോ. പിന്നെ എവിടെ ചെന്നാലും ഇടക്കൊന്ന് റൊമാൻറ്റിക് ആവുന്നതിലും തെറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ ജസ്റ്റ് ഒരു ഷോ ഓഫ് കറങ്ങലാണ് ഈ കാണുന്നത്. ഇനിയും പലതും അവിടെ കാണാനുണ്ട്. അതും വിചാരിച്ച് ഞങ്ങൾ താഴോട്ടിറങ്ങി വന്നു. Fish spa, 3D, children's park പോലെ കുറച്ച് റൈഡുകൾ, അങ്ങനെ പലതും.
എന്താ സൂപ്പർ.
ഇവിടെ ഇരുന്ന് ഒന്ന് കാറ്റുകൊണ്ടാൽ കുറച്ചുകൂടെ സ്നേഹം കൂടുമത്രേ. ഇതാര് പറഞ്ഞു? ഞാൻ തന്നെ.
അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്നു ഗൈസ്. ഈ റോഡിൽ കൂടെ പോണു.
ഹൈ റേഞ്ചുകളിലൊക്കെ ഇങ്ങനത്തെ ഫുഡല്ല.
ഇതാണ് ഇതിന്റെ അവസ്ഥ ഈ റോഡിൽ കൂടെ പോയാല്.
ഞങ്ങൾ രണ്ടുപേർക്കും ഇനി നേരമില്ല. ഇന്നക്ക് ഇത്രയും മതി. തിരിച്ച് വീട്ടിലെത്തിയാൽ വർക്കിന് കയറണം. അപ്പോൾ ഓക്കെ, ബൈ.